രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സ്വകാര്യ ബസ് ജീവനക്കാർക്ക് ഓണക്കിറ്റ് നൽകി കോതമംഗലം ബസ് ഓണേഴ്സ് വാട്സാപ്പ് കൂട്ടായ്മ. ഗൃഹാതുരതയുടെ പൊന്നിൻ ചിങ്ങമാസത്തിലെ ഒരു പൊന്നോണം കൂടി കടന്നു വരികയാണ്. അനുജനും പ്രജയും തമ്മിൽ വ്യത്യാസമില്ലാതെ നാട് ഭരിച്ച മഹാനായ ചക്രവർത്തിയെ വരവേൽക്കാൻ മലയാള നാട് ഒരുങ്ങുമ്പോൾ ബസ് ജീവനക്കാർക്ക് കാരുണ്യത്തിന്റെ കൈത്താങ്ങാകുകയാണ് കോതമംഗലം പ്രൈവറ്റ് ബസ് ഓണേഴ്സ് വാട്സാപ്പ് കൂട്ടായ്മ. കോതമംഗലം വഴി സർവീസ് നടത്തുന്ന മുഴുവൻ പ്രൈവറ്റ് ബസ്സിലെയും ജീവനക്കാർക്ക് ഓണക്കിറ്റ് നൽകിയാണ് ഓണേഴ്സ് വാട്സാപ്പ് കൂട്ടായ്മ ഓണനാളിൽ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന ഓണക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം traffic S H O C P Basheer നിർവഹിച്ചു.
നമ്മൾ വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാതെ നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ അവസരത്തിൽ നമുക്കറിയാം, ഇതുപോലത്തുള്ള ഒരു കാരുണ്യ പ്രവർത്തനങ്ങൾ കൂടെ നിൽക്കുന്നവരെ ഒരു കൈ സഹായിച്ചുകൊണ്ട് ഒരു തണലായിട്ട് അവർക്കൊരു സാധനം കൊടുക്കുക, ഒരു ഒരു അല്പം സഹായം ചെയ്യുക എന്നുള്ള ഒരു തീരുമാനമെടുത്ത ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ നന്മകളും നേരുന്നതോടൊപ്പം തന്നെ മനുഷ്യനെ ചേർത്ത് നിർത്തുക എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇവർ എടുത്തത് എന്നുള്ളൊരു കാര്യം കൂടി ഈ മെസ്സേജിൽ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. മനുഷ്യനെ അക്കോമഡേറ്റ് ചെയ്യുക, അതായത് ചേർത്ത് നിർത്തുക എന്നുള്ളത് അത് വല്ലാത്തൊരു കാര്യം തന്നെയാണ്, ഒരു കാരുണ്യം തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരു പുസ്തകത്തിൽ വായിച്ച ഒരു രണ്ട് വരികൾ ഞാൻ ഓർത്തു പോവുകയാണ്. ഒരു കുടയിൽ ഒരാൾക്ക് കൂടി ഇടം കൊടുത്താൽ മഴ ഒരു സംഗീതമായി തീരുമെന്നാണ് പറയുന്നത്. അതായത് മനുഷ്യനെ ഇങ്ങോട്ട് ചേർത്ത് നിർത്തുക. ഒരു ത- ഒരു കുടയിൽ ഒരാൾക്ക് കൂടി ഇടം കൊടുത്താൽ മഴ ഒരു സംഗീതമായി തീരും. ഒരു തണലിൽ ഒരാൾക്ക് കൂടി ഇടം കൊടുത്താൽ ചുട്ടുപൊള്ളുന്ന വെയിൽ പൂനിലാവായി തീരും.
സി എം മീരാൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കുഞ്ഞോൻ റോമിംഗ് സ്വാഗതവും ഷമീർ ഡെഡ്ബുൾ നന്ദിയും പറഞ്ഞു. പ്രിയദർശൻ, ജഗനിവാസ്, റൌഫൽ റിയാൻസ്, യാക്കോബ് ഹീറോയൻസ്, സുഗതൻ അനുപമ, പ്രസാദ് പുലരി, ഷാമോൻ യാത്ര, സിറാജുദ്ദീൻ റോയൽ, അജി കാർത്തിക, സുൽഫി യാത്ര, ബേബി മാറാച്ചേരി, അജ്മൽ ചക്കുങ്ങൽ തുടങ്ങിയവർ ഓണക്കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകി. NEWS bureau, Kothamangalam.